അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഫാമിലി വീക്കിലേക്ക് ആദ്യമായി എത്തിയ രണ്ട് കുടുംബങ്ങളും ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു. മക്കളെ കാണുവാൻ വേണ്ടി വീടിനുള്ളിലേക്ക് കടന്നു വന്ന അമ്മമാർക്കും അവരുടെ കൂടെ വന്ന രണ്ട് ആൺമക്കൾക്കും വളരെ ആഹ്ലാദപ്രദമായ നിമിഷങ്ങൾ തന്നെയാണ് ആ വീട്ടിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസും ഒരുക്കി വെച്ചിരുന്നത്. മടങ്ങിപ്പോകുന്നതിന് തൊട്ട് മുൻപ് അൻസിബയ്ക്ക് തന്റെ ഉമ്മ കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതായിരുന്നു: ജാസ്മിനോട് വെറുപ്പ് വെച്ച് പുലർത്തരുത്, ജാസ്മിനോട് ഉള്ളിൽ പിണക്കമുണ്ടാകരുത്, എല്ലാം തീർക്കണം, ഇവിടെ കളയണം, എന്നിട്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കണം. ഇത് ഉമ്മയുടെ ഒരു റിക്വസ്റ്റാണ്. അത് കേട്ടപ്പോൾ അൻസിബ വീണ്ടും ഉമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒന്നും അവളോടില്ല, യാതൊരു വെറുപ്പും യാതൊരു പകയും അവളോട് മനസ്സിലില്ല. നമ്മുടെ അപ്പുവിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് എനിക്ക് ജാസ്മിനോട്. പിന്നെ ടാസ്കിനിടയിലൊക്കെ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അവൾ എന്നോട് ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അതിനുള്ള മറുപടി പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉമ്മ വിചാരിക്കുന്നത് പോലെ എൻ്റെ മനസ്സിൽ പകയും വെറുപ്പുമൊന്നുമില്ല. ഉമ്മയുടെ മുഖത്ത് നോക്കി എനിക്കങ്ങനെ വെറുപ്പും പകയുമൊന്നുമില്ല, നമ്മുടെ അപ്പുവിനെ പോലെ തന്നെ ഞാൻ കരുതിയിട്ടുള്ളൂ എന്ന് പറയുമ്പോഴും വരുന്ന ദിവസങ്ങളിൽ നാം കണ്ടറിയണം എന്തെങ്കിലും മാറ്റം ഇതിനകത്ത് വരുവാൻ സാധ്യതയുണ്ടോ എന്ന്. കാരണം ബിഗ് ബോസ് വീടിനുള്ളിൽ കയറിയവരിൽ രണ്ട് വ്യക്തികളുമായി ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിലും സംസാരിക്കുവാനോ മുഖത്തേക്ക് നോക്കുവാനോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അവരെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്നും മുറിച്ചു കളഞ്ഞതാണ് എന്ന് പറഞ്ഞിരുന്നു. അതിലൊരു വ്യക്തിക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് മാപ്പ് കൊടുത്താണ് വിട്ടതെന്ന് ഇന്നലെ അവിടെ ഇരുന്ന് പറയുന്നത് കേട്ടു. അത് ഗബ്രി ആയിരുന്നു. രണ്ടാമത് ജാസ്മിൻ. ഗബ്രിക്ക് മാപ്പ് കൊടുത്തെങ്കിലും ജാസ്മിൻ ഒരിക്കലും എൻ്റെ മനസ്സിൽ മാപ്പില്ല, എൻ്റെ മനസ്സിൽ ജാസ്മിനോടുള്ള പകയും വെറുപ്പും ഒരു നാളും വിട്ടുപോകുന്നതുമല്ല എന്ന് ഋഷിയോട് പറഞ്ഞിരുന്നു. ഉമ്മ ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞപ്പോൾ ഇനിയും ഇതിനകത്തൊരു മാറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യമാണ് നമുക്ക് കണ്ടറിയേണ്ടത്.